ഇനി നമുക്കിതിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നത് പോലെയുള്ള ഇത്തരത്തിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് നൽകാം. അതിൽ ഒരു സൂര്യനും കൂടെ വരുന്ന രൂപത്തിൽ നമുക്കത് വരക്കാം. അതിനുവേണ്ടി ഒരു പുതിയ ലെയർ നമുക്ക് വരയ്ക്കേണ്ടതുണ്ട്. നേരത്തെ ഇവിടെ ലെയറുകളിൽ പെയിൻറ്റ് ലെയർ 1 എന്നൊരു ലെയർ താഴെ ഉണ്ട്. ആ ലെയർ നമുക്ക് ഉപയോഗിക്കാം. ആ ലെയർ സെലക്ട് ചെയ്യാം. പെയിൻറ്റ് ലെയർ 1 എന്ന പേര് മാറ്റി നമുക്കതിന് BG എന്ന് പേര് നൽകാം. ബാക്ക്ഗ്രൗണ്ട് ലെയർ നമ്മളിവിടെ താഴെ വരക്കാൻ പോവുകയാണ്. ടെക്സ്റ്റ് ബുക്കിലുള്ളതുപോലത്തെ ഈ രൂപത്തിൽ നമുക്ക് കുന്നും മലകളുമായിട്ടുള്ളൊരു ഭാഗം വരക്കാം. ഇതിനുവേണ്ടി നമുക്ക് തൽക്കാലത്തേക്ക് ഈ ബ്രാഞ്ച്, അതുപോലെ ബേർഡ്, ലീഫ് എന്നിവ ഹൈഡ് ചെയ്യാം. ഇനി വ്യത്യസ്ത ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് വരക്കാം. Free hand tool, free selection tool ഉപയോഗിച്ച് കളർ ഫില്ല് ചെയ്യുന്ന രൂപത്തിൽ വരക്കാം. ഞാനിവിടെ ബേസിയർ കർവ് ടൂൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ നിറം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സൈസ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു 5നും 10നും ഇടയിലുള്ള ഒരു സൈസ് എടുക്കുന്നു. ഞാനിവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. വീണ്ടും താഴേക്ക് വന്നു, ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. ഈ രൂപത്തിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചതിന് ശേഷം വീണ്ടും ക്ലിക്ക് ചെയ്തൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള രൂപമാക്കുന്നതിനായിട്ട് ഇവിടെയും ക്ലിക്ക് ചെയ്ത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ ക്ലിക്ക് ചെയ്ത് അവസാനിപ്പിക്കുന്നു. ഇനി രണ്ടാമതൊരു വര ഇവിടെ വീണ്ടും ഈ ഭാഗത്തുനിന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, മൗസ് നീക്കി ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു, വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു, വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. ഇവിടെ വന്ന് ഈ വരയിൽ വന്ന് ക്ലിക്ക് ചെയ്ത് ഇത് ഡബിൾ ക്ലിക്ക് ചെയ്ത് അവസാനിപ്പിക്കുന്നു. ഇനി ഒരു ലൈനും കൂടെ ഇതേപോലെ നമുക്ക് വരക്കാം. അതിനുവേണ്ടി ഈ ഭാഗത്തു നിന്ന് തുടങ്ങുന്നു, മൗസ് ക്ലിക്ക് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു, വീണ്ടും ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു, ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. ഇവിടെ വന്ന് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് അവസാനിപ്പിക്കുന്നു. ഇനി നമുക്കിതിൽ വ്യത്യസ്ത നിറങ്ങൾ നൽകുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ഈ ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിക്കാം. ഏറ്റവും താഴെയായ ഒരു ഡാർക്ക് പച്ച നിറമാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഫോർഗ്രൗണ്ട് കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു പച്ച, ഡാർക്കായിട്ടുള്ള ഒരു പച്ച നിറം സെലക്ട് ചെയ്യാം. അതിവിടെ ഫില്ല് ചെയ്യാം. ഇനി അതിന് തൊട്ട് മുകളിലായിട്ട് മറ്റൊരു നിറം നമുക്ക് നൽകാം. അതിന് മുകളിലായിട്ട് മറ്റൊരു നിറം നൽകുന്നു. അതിനും മുകളിലുള്ള ഈ ലെയറിൽ മറ്റൊരു നിറം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറങ്ങൾ നൽകാവുന്നതാണ്. ഇപ്പോൾ മൂന്ന് ലെയറുകളിലും വ്യത്യസ്ത നിറങ്ങൾ നൽകി. ഇനി നമുക്ക് ഒരു പുതിയ ലെയർ, സൂര്യന് വേണ്ടിയുള്ളൊരു പുതിയ ലെയർ ഞാനിവിടെ ഈ ലെയർ ആഡ് ചെയ്യുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പെയിൻറ്റ് ലെയർ 1 എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് സൺ എന്ന് നൽകി എന്റർ അമർത്തുന്നു. ഇവിടെ ഒരു വൃത്താകൃതിയിലുള്ള ഒരു ചിത്രം നമുക്ക് വരയ്ക്കണം. അതിനുവേണ്ടി ഇവിടെ ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാം, set foreground and background colours to black and white. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി മാറും. ബ്ലാക്ക് സെലക്ട് ചെയ്യാം. സൈസ് 5നും 10നും ഇടയിലാക്കാം. ഇനി നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഒരു എലിപ്സ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തൊരു സർക്കിളാണ് ഇവിടെ വരയ്ക്കുന്നത്. ഇനി ഇതിനകത്ത് ഈ സെലക്ഷൻ ഉള്ളത് കൊണ്ട് ഇതിനകത്ത് നമുക്കൊരു കളർ ഫില്ല് ചെയ്യണം. നമുക്ക് ഒരു ഫിൽ കളർ ഉപയോഗിച്ചുകൊണ്ടൊരു കളർ ഫില്ല് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ കൂടെ ഓൺ ചെയ്യാം. ബ്രാഞ്ച് ഓൺ ചെയ്തു, അതുപോലെ ലീഫ് ഓൺ ചെയ്തു, ബേർഡിനെ ഓൺ ചെയ്തു. ഇത്രയുമായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമ്മുടെ കയ്യിലുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനൊന്ന് അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും താഴെയുള്ള ബാക്ക്ഗ്രൗണ്ടിനെ ഒന്നുകൂടെ താഴേക്ക് നീക്കണം. അതിനുവേണ്ടി BG select ചെയ്യുക. നമ്മൾ നേരത്തെ ചെയ്തതാണ് ഈ പ്രവർത്തനം. ട്രാൻസ്ഫോം ലെയർ എന്ന ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. ട്രാൻസ്ഫോം ലെയർ എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഒന്ന് താഴേക്ക് നീക്കാം. അതുപോലെ വലത്ത് ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും വേണമെങ്കിൽ നീക്കി വൃത്തിയുള്ളതാക്കി മാറ്റാം. അപ്പോൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ സൺ അതിനെ സെലക്ട് ചെയ്യാം. അതിനും ട്രാൻസ്ഫോം ലെയർ ടൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രമായിട്ട് നമുക്ക് ലഭിക്കും. ഇതിൻ്റെ വലുപ്പം ഒന്ന് വ്യത്യാസപ്പെടുത്താം. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമുക്കതിനെ നീക്കി വെക്കാം.
ഇപ്പോൾ നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയതുപോലെ ഏകദേശം നമുക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ നിങ്ങളും ഈ പ്രവർത്തനമൊന്ന് പൂർത്തിയാക്കുക. അതോടുകൂടി തന്നെ ഇതിനെ ഒന്ന് സേവ് ചെയ്യുകയും വേണം. ഇവിടെ ഏറ്റവും ബാക്കിലുള്ള ബാക്ക്ഗ്രൗണ്ടിന് നമ്മളിപ്പോൾ നൽകിയിട്ടുള്ള നിറം വെള്ളയാണ്. അതും നമുക്കൊന്ന് മാറ്റി നൽകാം. അതിനുവേണ്ടി ഇവിടെ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് മൗസ് പോയിന്റ് ഇവിടെ എത്തുന്ന സമയത്ത് നമുക്കൊരു ലോക്ക് കാണാം. ഇവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇത് അൺലോക്ക് ആവും. ഇവിടെ നമുക്ക് ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു നിറം, അനുയോജ്യമായൊരു നിറം നമുക്ക് നൽകാം. വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡ് നമുക്കിതിൽ സെലക്ട് ചെയ്യാം. ഓക്കെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിലുള്ള ഈ വൈറ്റ് കളറിൽ ഒരു നിറം നന്നായിട്ട് കാണാം. വേണമെങ്കിൽ ഒന്നുകൂടെ ഇതിനെ ലൈറ്റാക്കാം. ഒന്നുകൂടെ ലൈറ്റാക്കിയതിന് ശേഷം വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു നിറം ലഭിക്കുന്നതാണ്. ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷം ഫയൽ സേവ് ക്ലിക്ക് ചെയ്യുക. നമുക്കിപ്പോൾ ഈ ഫയൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ ഒരു Krita യുടെ ഫയലായിട്ടാണ് സേവ് ചെയ്തിട്ടുള്ളത്. നമുക്കിതൊരു ചിത്ര ഫയലായി ലഭിക്കണമെങ്കിൽ ഫയലിൽ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇത് .kra എന്ന എക്സ്റ്റൻഷനിലാണ്. ഇവിടെ ഫയൽ ടൈപ്പ് എന്ന ഈ ഭാഗത്ത് നമുക്ക് PNG image എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം സേവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് എക്സ്പോർട്ട് ചെയ്യാൻ പറയും. അതിൻ്റെ ക്വാളിറ്റീസൊക്കെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സ്പോർട്ടായിട്ട് നമ്മുടെ ഫോൾഡറിൽ എത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഫയലിൽ എക്സ്പോർട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ JPG ഫോർമാറ്റിലേക്കും വേണമെങ്കിൽ നമുക്കിതിനെ സേവ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഫയലുകളും ഇപ്പോൾ നമ്മുടെ ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് 8 എന്ന ഫോൾഡറിലേക്ക് സേവ് ചെയ്തിട്ട് കാണാം. ഇതാണ് നമ്മൾ വരച്ച JPEG export ചെയ്ത ചിത്ര ഫയൽ. അതുപോലെ ഇവിടെ PNG ചിത്ര ഫയൽ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനം പൂർത്തിയാക്കുക.